നമസ്കാരം. രാജപുരത്തെ 17 വയസ്സുള്ള ആദിവാസി പെൺകുട്ടിയുടെ മരണം സംബന്ധിച്ച കേസിൽ കൂടുതൽ അറസ്റ്റിന് സാധ്യത. മറ്റൊരാളെ കൂടി സംശയമുണ്ടെന്ന് മാതാപിതാക്കൾ അറിയിച്ച സാഹചര്യത്തിൽ അക്കാര്യങ്ങളും അന്വേഷിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. യുവതിയുടെ മാതാവ് കല്യാണി നൽകിയ ഹർജിയാണ് പരിഗണനയിലുള്ളത്. 2010 ജൂൺ 6-നാണ് കാഞ്ഞങ്ങാട് ടീച്ചേഴ്സ് ട്രെയിനിങ്ങിനെത്തിയ പെൺകുട്ടിയെ കാണാതെയായത്. കേസിൽ പാണത്തൂർ ബാപ്പുക്കയത്തെ PK Biju പൗലോസിനെ അറസ്റ്റ് ചെയ്തതായി Crime Branch കോടതിയെ അറിയിച്ചു. തുടർന്നാണ് മറ്റൊരാളെ സംശയമുള്ളതായി മാതാപിതാക്കൾ അറിയിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ വിഷയത്തിൽ മാതാപിതാക്കളെ കാണാനും വേണ്ട നടപടി സ്വീകരിക്കാനും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ, ജസ്റ്റിസ് MP Snehalatha എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. ഈ കേസിൽ പ്രതി അറസ്റ്റിലാകുന്നത് 15 വർഷത്തിന് ശേഷമാണ്. Kasaragod പോലീസിന് കടപ്പുറത്തോട് ചേർന്ന് 2010-ൽ കിട്ടിയ അസ്ഥികഷ്ണവും പാദസരവും മരിച്ച പെൺകുട്ടിയുടേതാണെന്ന് തെളിഞ്ഞതോടെയാണ് ബിജു പൗലോസിനെ Crime Branch സംഘം മടിക്കേരിയിൽ കഴിഞ്ഞ ദിവസം രാത്രി പിടികൂടിയത്. പെൺകുട്ടി കാണാതാവുന്നതിന് മുൻപ് വീട്ടിലേക്ക് വിളിച്ച് തനിക്ക് സ്വകാര്യ കമ്പനിയിൽ ജോലി ലഭിച്ചുവെന്നും പരിശീലനത്തിനായി എറണാകുളം പോകുന്നുവെന്നും പറഞ്ഞിരുന്നു. ഇടയ്ക്കിടെ പെൺകുട്ടിയുടെ ഫോണിൽ നിന്നും പിതാവിന്റെ ഫോണിലേക്ക് മിസ് കോൾ മാത്രം വന്നിരുന്നു. ഇത് പെൺകുട്ടി ജീവിച്ചിരിപ്പുണ്ടെന്ന് കാണിക്കാൻ Biju Paulose ചെയ്തതാണെന്ന് പിന്നീട് അന്വേഷണത്തിൽ തെളിഞ്ഞു. തുടർച്ചയായി മിസ്ഡ് കോൾ മാത്രം വരുന്നതിൽ സംശയം തോന്നിയതോടെയാണ് പിതാവ് 2011 ജനുവരി 19-ന് Ambalathara Police ഇൽ മകളെ കാണാനില്ലെന്ന് പരാതി നൽകിയത്. ഇതാണ് അന്വേഷണത്തിന് കാരണമായത്. Biju Paulose പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി അപായപ്പെടുത്തിയെന്ന് ആദ്യം മുതൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ പെൺകുട്ടിയുടെ രക്ഷിതാക്കൾ മൊഴി നൽകിയിരുന്നു. കേസിൽ നിന്നും പിന്മാറാൻ പണം വാഗ്ദാനം ചെയ്തയാളുടെ പേരുൾപ്പെടെ ഇവർ പറഞ്ഞിരുന്നെങ്കിലും അന്വേഷണം ആ വഴിയിലേക്ക് നീങ്ങിയില്ല. അന്വേഷണ ഘട്ടത്തിൽ അറസ്റ്റുണ്ടാകാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിലെല്ലാം പ്രതി Biju Paulose ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം തേടിയത് അന്വേഷണത്തിന് തിരിച്ചടിയായി. പ്രതിയുടെ പാസ്പോർട്ട് സംഘം കസ്റ്റഡിയിലെടുത്തിരുന്നു. പെൺകുട്ടിയുടെ മൃതദേഹം പുഴയിൽ തള്ളിയെന്ന് Biju Paulose തന്നെ അന്ന് മൊഴിയും നൽകി. മലയോരത്തെ സ്കൂൾ പഠനകാലത്താണ് പെൺകുട്ടിയും പ്രതിയായ പാണത്തൂർ ബാപ്പുങ്കൈ സ്വദേശി ബിജു പൗലോസും തമ്മിൽ പരിചയപ്പെടുന്നത്. ഇരുവരും ഗായകരായിരുന്നു. ഗായക സംഘത്തിലൂടെ ബന്ധം തുടർന്നു. പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് പെൺകുട്ടിയെ പീഡിപ്പിച്ചു. +2 പഠനത്തിന് ശേഷം കാഞ്ഞങ്ങാട് 2 മാസം കമ്പ്യൂട്ടർ പഠനത്തിന് ചേർത്തു. തുടർന്ന് TTC പഠനത്തിന് ചേർന്നു. കാഞ്ഞങ്ങാട്ട് റെയിൽവേ സ്റ്റേഷൻ സമീപത്തെ ഒരു ഹോസ്റ്റലിലായിരുന്നു പെൺകുട്ടി ആദ്യം താമസിച്ചിരുന്നത്. പിന്നീട് വെള്ളക്കടപ്പുറത്തേക്ക് താമസം മാറ്റി. ഈ സമയം ബിജു പൗലോസും കൂടെയുണ്ടായിരുന്നു. സഹോദരി എന്നായിരുന്നു പരിചയപ്പെടുത്തിയിരുന്നത്. പിന്നീട് കാഞ്ഞങ്ങാട് മടിയൻ എന്ന സ്ഥലത്തേക്ക് താമസം മാറ്റി ഇവിടെ ഭാര്യയെന്ന് പരിചയപ്പെടുത്തി. ഇവിടെ ക്വാർട്ടേഴ്സിൽ പെൺകുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നും തുടർന്ന് മൃതദേഹം കല്ലുകെട്ടി പാണത്തൂർ പവിത്രകയം പുഴയിൽ താഴ്ത്തിയെന്നുമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകിയ മൊഴി. സംഭവത്തിനു ശേഷം പ്രതി വിദേശത്തേക്ക് കടന്നു. അവിടെ വിസ കാലാവധി അവസാനിച്ചതോടെ ജയിലിലായി. പിന്നീട് നാട്ടിലെത്തി വീട് നിർമ്മാണ കരാറുകാരനായി. പോലീസിന്റെ നീക്കങ്ങൾ കൃത്യമായി അറിയാനും പ്രതിയായ Biju Paulose മാധ്യമ പ്രവർത്തകന്റെ റോളിലും പ്രവർത്തിച്ചു.
കാഞ്ഞങ്ങാട്, എറണാകുളം എന്നിവിടങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുന്ന ചില പ്രാദേശിക പത്രങ്ങളിലായിരുന്നു ലേഖകൻ എന്ന പേരിൽ കുറച്ചുകാലം ജോലി ചെയ്തത്. തന്നിലേക്ക് അന്വേഷണം എത്തുന്നു എന്ന ഘട്ടത്തിൽ പിന്നീട് പത്രപ്രവർത്തനം ഉപേക്ഷിച്ച് എറണാകുളം കേന്ദ്രമായുള്ള പത്രത്തിന്റെ ലേഖകനായി 3 മാസത്തോളം മലയോരത്ത് ജോലിയും ചെയ്തിരുന്നു.